നമ്മുടെ ചാനലിൽ പല അമാനുഷികമായ സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്നും വളരെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ് കാണാൻ പോകുന്നത്. Little finger. ഒരു യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് വളരെ മനോഹരമായ പാർക്ക്. ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു കുട്ടി അവിടെയുള്ള ലൈബ്രറിയിൽ പഠിച്ചിട്ട് വളരെ വൈകിയാണ് അവൻ്റെ മുറിയിലേക്ക് നടന്നു പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ആ ഒരു പാർക്ക് കഴിഞ്ഞാണ് അവന് പോകേണ്ടത്. അങ്ങനെ ഒരു ദിവസം രാത്രി പഠിച്ചു കഴിഞ്ഞ് അവൻ്റെ മുറിയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ ദൂരത്തിൽ നിന്ന് ആ ഒരു പാർക്കിൽ ആ പെൺകുട്ടി ഇരിക്കുന്നത് കാണുന്നു. ഇതെന്താ ഈ സമയത്ത് ഈ പെൺകുട്ടി ഒറ്റയ്ക്കിരിക്കുന്നല്ലോ എന്ന് ചിന്തിച്ച്, ശരി നമുക്കെന്തിനാവശ്യമില്ലാത്ത കാര്യം എന്നും ചിന്തിച്ചിട്ട് ഒന്നും ആ പെൺകുട്ടിയോട് ചോദിക്കാതെ അവൻ നേരെ മുറിയിലേക്ക് പോകുന്നു. അടുത്ത ദിവസം രാത്രി ഇതുപോലെ പഠിച്ചവസാനിച്ചിട്ട് അവൻ്റെ മുറിയിലേക്ക് പോകുമ്പോൾ അതേ പെൺകുട്ടി അതേ പാർക്കിലിരിക്കുന്നു. ഇവളെന്താ ഇന്നലെ കണ്ടല്ലോ, ഇന്നും ഇവിടെ ഉണ്ടല്ലോ എന്ന് കരുതി ആ പെൺകുട്ടിയെ നോക്കിക്കൊണ്ടേ അങ്ങനെ നടക്കുന്നു. അവളും അവനെ നോക്കിക്കൊണ്ട് അതേ സ്ഥലത്തിരിക്കുന്നു. പക്ഷെ ആ പെൺകുട്ടിയെ കാണുമ്പോൾ അവന് മനസ്സിൽ എന്തോ ഒരു ഭയമുണ്ടാകാൻ തുടങ്ങി. അന്നത്തെ ദിവസം മുറിയിൽ പോയി ഉറങ്ങി. അടുത്ത ദിവസം കോളേജിൽ വന്നപ്പോഴും ആ പെൺകുട്ടിയെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചത്. ആരായിരിക്കും ആ പെൺകുട്ടി? അവൾ എന്തിനാണ് രാത്രി അതും ഒറ്റയ്ക്ക് അവിടെ വന്നിരിക്കുന്നത്? ഇന്ന് രാത്രി ആ പെൺകുട്ടി അവിടെ ഉണ്ടെങ്കിൽ അവളോട് ചെന്ന് എന്താണ് കാര്യമെന്ന് ചോദിക്കാം. അതുപോലെ അന്നത്തെ ദിവസം രാത്രിയും അവൻ പഠിച്ച് അവസാനിച്ചിട്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതേ പെൺകുട്ടി അതേ പാർക്കിലിരിക്കുന്നു, അതേ സ്ഥലത്ത്. ഉടനെ അവനും വളരെ ദൂരത്തിൽ നിന്നും ആ പെൺകുട്ടി വിളിച്ചു, ഹലോ, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷെ ആ പെൺകുട്ടി തിരിഞ്ഞു പോലും നോക്കിയില്ല. ഉടനെ അവനും ഇവളെന്താ ഞാൻ ഇത്രയും ചോദിച്ചിട്ടും ഒന്നും മറുപടി പറയാത്തത് എന്ന് ചിന്തിച്ചിട്ട്, ശരി നമുക്കെന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നമെന്ന് കരുതി മുറിയിലേക്ക് പോയി കിടന്നുറങ്ങി. അടുത്ത ദിവസം രാത്രിയും അവൻ മുറിയിലേക്ക് പോകുമ്പോൾ അതേ പെൺകുട്ടി അവിടെ ഇരിക്കുന്നു. ഉടനെ അവൻ നേരിട്ട് ആ പെൺകുട്ടിയുടെ അടുത്ത് ചെന്നിട്ട്, ഹലോ, നിങ്ങളെയാണ് ഞാൻ വിളിച്ചത് എന്ന് ആ പെൺകുട്ടിക്ക് പുറകിൽ നിന്ന് ചോദിച്ചു. അപ്പോഴും അവൾ തിരിഞ്ഞു നോക്കിയില്ല. ഉടനെ ആ പെൺകുട്ടിയുടെ ഷോൾഡറിൽ അവൻ കൈവച്ചു. അവളും പെട്ടെന്ന് അവനെ തിരിഞ്ഞു നോക്കി. നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഇന്നലെ ഞാൻ നിങ്ങളെ വിളിച്ചു, പക്ഷെ നിങ്ങൾ തിരിഞ്ഞു നോക്കിയതേയില്ല, ഒന്നും പറഞ്ഞതുമില്ല. ഇപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ഇന്നലെ നിങ്ങൾ വിളിച്ചത് എനിക്ക് കേട്ടില്ലല്ലോ എന്ന്. ഓ, അങ്ങനെയാണോ? ശരി, നിങ്ങളിപ്പോൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, അതും ഈ രാത്രി എന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിൽ എപ്പോഴും പ്രശ്നമാണ്, എൻ്റെ വീട്ടിൽ എന്നെ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണ്, ഇങ്ങനെ ആ പെൺകുട്ടി പറഞ്ഞു. ഇത് കേട്ടതും അവൻ പാവം പെൺകുട്ടി എന്ന് ചിന്തിച്ചു. ശരി, അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ് ആകാമോ എന്ന് അവനും ചോദിച്ചു. ആ പെൺകുട്ടിയും അതിന് സമ്മതിച്ചു. ഇങ്ങനെ എല്ലാ ദിവസവും രാത്രി ആ പെൺകുട്ടി ആ പാർക്കിൽ വരും. അവനും അവളെ കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് മുറിയിലേക്ക് പോവുക. അങ്ങനെ ഒരു ദിവസം അവൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചിട്ട് മുറിയിൽ പോയി അവളെക്കുറിച്ച് ആ ഫ്രണ്ട്സ് എല്ലാവരോടും പറഞ്ഞു. ഇത് കേട്ട ഫ്രണ്ട്സും നീ എന്താ പറയുന്നത്? രാത്രി അതും ഒറ്റയ്ക്ക് ആ പാർക്കിൽ ഒരു പെൺകുട്ടിയെ കണ്ടു. സത്യത്തിൽ അതൊരു പെൺകുട്ടി തന്നെയാണോ എന്ന് ചോദിച്ചു. നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? അത് പെൺകുട്ടി തന്നെയാണ്, ഞാൻ ഡെയിലി അവളോടല്ലേ സംസാരിച്ചിട്ട് വരുന്നത്, എനിക്കറിയില്ലേ എന്നവൻ മറുപടി പറഞ്ഞു. ശരി, ആ പെൺകുട്ടിയെ കാണാൻ എങ്ങനെയാണ് എന്ന് കൂട്ടുകാർ ചോദിച്ചു. അതിനവനും ആ പെൺകുട്ടി കാണാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് അവളെക്കുറിച്ച് പറയാൻ തുടങ്ങി. നീ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കും അവളെ കാണണമെന്ന് ഒരാഗ്രഹമുണ്ട് എന്ന് കൂട്ടുകാരൻ പറഞ്ഞു. ശരി, എന്തായാലും നീ ശ്രദ്ധിച്ച് അവളോട് സംസാരിക്കെന്ന് പറഞ്ഞ് കൂട്ടുകാർ പറഞ്ഞിട്ട് പോയി. അടുത്ത ദിവസം അവൻ കോളേജിൽ പോയി. രാത്രി അതേ പെൺകുട്ടിയോട് സംസാരിച്ചിട്ട് മുറിയിലേക്ക് വരുമ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും അവനെ തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. എന്ത് പറ്റി, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് അവനും ചോദിച്ചു. ഫ്രണ്ട്സ് എല്ലാവരും, ഇല്ല, നീ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞല്ലോ, സത്യത്തിൽ അതൊരു പെൺകുട്ടി തന്നെയാണോ എന്ന് വീണ്ടും ചോദിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ എല്ലാ ദിവസവും ഞാൻ അവളെ കണ്ട് സംസാരിക്കുന്നുവെന്ന്, എനിക്കറിയില്ലേ അതൊരു പെൺകുട്ടി തന്നെയാണ് എന്ന് അവനും പറഞ്ഞു. ശരി, നീ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് ഫ്രണ്ട്സും ഉറങ്ങാൻ പോയി. ഇപ്പോഴാണ് അവന് മനസ്സിൽ എന്തോ ഒരു ഭയം വരാൻ തുടങ്ങി. കൂട്ടുകാരെല്ലാം എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടേ ഉറങ്ങി. അടുത്ത ദിവസം രാത്രി അവൻ ആ പെൺകുട്ടിയെ കാണുമ്പോൾ അവളുടെ കാല് കൈയെല്ലാം ശ്രദ്ധിച്ചു നോക്കിയിട്ട് മുറിയിലേക്ക് വന്ന് ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഞാൻ അവളെ കണ്ടു, ശ്രദ്ധിച്ചു തന്നെ നോക്കി, കൈകാലെല്ലാം നന്നായിട്ട് തന്നെയുണ്ട്, ഒരു പ്രേതമാണെങ്കിൽ എങ്ങനെ കാല് കാണും എന്ന് ചോദിച്ചു. അപ്പോഴാണ് കൂട്ടുകാർ ചോദിച്ചത്, ഇല്ല, നീ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് തീർച്ചയായും ഈ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന ഒരു മാഡത്തിൻ്റെ മകളായിരിക്കാൻ സാധ്യതയുണ്ട്. ശരി, മാഡത്തിൻ്റെ മകൾ തന്നെയല്ലേ, അതിനിപ്പോ എന്തെന്ന് അവനും ചോദിച്ചു. മാഡത്തിൻ്റെ മകളാണെങ്കിൽ സംസാരിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. ഇപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞത്, അല്ലല്ല അങ്ങനെയല്ല, നീ സംസാരിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ പെൺകുട്ടി മൂന്ന് വർഷങ്ങൾക്ക് മുൻപേ മരിച്ചു, അതും ആ പാർക്കിലുണ്ടായ ഒരു അപകടത്തിലാണ് ആ പെൺകുട്ടി മരിച്ചത് എന്നും പറഞ്ഞു. ഇത് കേട്ടതും അവന് ഭയം വരാൻ തുടങ്ങി. ശരി, നിങ്ങളാരും അവളെ കണ്ടിട്ടില്ല, അപ്പൊ പിന്നെ എങ്ങനെയാണ് അവളാണ് മരിച്ചുപോയ ആ പെൺകുട്ടി ആ മാഡത്തിന്റെ മകളാണെന്ന് പറയുന്നു? ഇതിന് ഫ്രണ്ട്സ് പറഞ്ഞത്, ശരി, ഞങ്ങൾ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല, നാളെ അവളെ നീ കാണുമ്പോൾ അവളുടെ കൈ നീ നോക്കിയാൽ മതി, അവളുടെ കയ്യിൽ ചൂണ്ടുവിരൽ ഉണ്ടെങ്കിൽ അവൾ സാധാരണ ഒരു പെൺകുട്ടിയാണ്, എന്നാൽ അവൾക്ക് ആ വിരൽ ഇല്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ കോളേജിൽ ജോലി ചെയ്യുന്ന ആ മാഡത്തിന്റെ മകൾ തന്നെയായിരിക്കണം, അതും മരിച്ചുപോയ ആ പെൺകുട്ടിയുടെ ആത്മാവ് തന്നെയാണ് എന്ന് നീ മനസ്സിലാക്കണം. ഇത് കേട്ടതും അവന് വല്ലാത്തൊരു അനുഭവമുണ്ടായി. അന്ന് രാത്രി മുഴുവനും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു, ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നു. രാവിലെ കോളേജിൽ പോയപ്പോഴും അത് തന്നെ ചിന്തിച്ചു. രാത്രി തീർച്ചയായും നോക്കണം, അവൾക്ക് വിരലുണ്ടാകണം എന്നവൻ പ്രതീക്ഷിച്ചു, വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. രാത്രി അവളെ കാണുമ്പോൾ, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, നീ കൈ കാണിക്ക്, ഞാനത് തരാമെന്ന് പറഞ്ഞു.
ഇല്ലില്ല, ഞാൻ എൻ്റെ കൈ ആർക്കും കാണിക്കാറില്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. നീ ആർക്കും കാണിക്കണ്ട, എന്നോട് കാണിച്ചാൽ മതിയല്ലോ. നിനക്ക് വേണ്ടിയാ ഞാൻ സന്തോഷത്തോടു കൂടി സമ്മാനം വാങ്ങിക്കൊണ്ട് വന്നത്. എനിക്ക് വേണ്ടി നീ കൈ കാണിച്ചുകൂടെ എന്നവൻ ചോദിച്ചതും, ശരി, നിനക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞ് അവൾ രണ്ട് കൈകളും അവന് മുൻപിലേക്ക് നീട്ടി. ഇപ്പോൾ അവൻ അവളുടെ കൈകൾ കണ്ട് ഞെട്ടുന്നു. കാരണം അവളുടെ കയ്യിൽ ചൂണ്ടുവിരലില്ലായിരുന്നു. അവൾക്ക് സംഭവിച്ച അപകടത്തിൽ അവളുടെ കയ്യിലെ ആ വിരൽ നഷ്ടപ്പെട്ടിരുന്നു. ഇത് കണ്ടതും അവൻ ഒന്നും തന്നെ സംസാരിക്കാതെ എഴുന്നേറ്റ് തിരിഞ്ഞ് നടന്നു പോകുന്നു. ഉടനെ ആ പെൺകുട്ടിയും, നിനക്ക് എന്ത് പറ്റി? നീ എന്തുകൊണ്ട് എന്നോട് സംസാരിക്കുന്നില്ല? നീ ഇവിടെ വാ, ഇവിടെ വന്നിരിക്കെന്ന് പറഞ്ഞു. പക്ഷെ അവൻ, ഇല്ല, ഇന്ന് രാത്രി ഞാൻ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോകണം, കൂട്ടുകാരെന്നെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് നടന്നു പോയിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ആ പാർക്കിലുണ്ടായിരുന്ന എല്ലാ ലൈറ്റും ഓണായി ഓഫാകാൻ തുടങ്ങി. അവനിപ്പോ ഭയം കൂടാൻ തുടങ്ങി. ചുറ്റും നോക്കാൻ തുടങ്ങി. ഒരു സെക്കൻഡ് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ലൈറ്റും ഓഫായി. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശരീരം മുഴുവനും മരവിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആ ലൈറ്റെല്ലാം ഓണായി. ഭാഗ്യം, ലൈറ്റ് ഓണായി എന്ന് പറഞ്ഞ് തിരിഞ്ഞു. ഇപ്പോൾ ആ പെൺകുട്ടി അവൻ്റെ മുഖത്തിന് നേരെ വന്ന് നിൽക്കുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞു, നീ എന്നോട് സംസാരിക്കില്ലേ? അതിനവനും, നീ സാധാരണ ഒരു പെൺകുട്ടിയല്ല, നീ നേരത്തെ മരിച്ചു, നിന്നോട് ഞാൻ എങ്ങനെ സംസാരിക്കുമെന്ന് ചോദിച്ചു. ഓ, നിനക്കപ്പം മനസ്സിലായോ? അതുകൊണ്ടാണോ നീ എന്നെ വിട്ട് അകന്നു പോകുന്നത്? സാരമില്ല, നീ എല്ലാ ദിവസവും എന്നോട് വന്ന് സംസാരിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അവനും, ഇല്ല, പറ്റില്ല, നിന്നോട് ഞാനിനി സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിയും, അപ്പോൾ ആരെക്കൊണ്ടും നിന്നെ എന്നിൽ നിന്നും രക്ഷപ്പെടുത്താനേ സാധിക്കില്ല എന്ന് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ലൈറ്റും ഓഫാകുന്നു. ഉടനെ അവൻ അവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ചിന്തിച്ച് ഓടാൻ തുടങ്ങി. പക്ഷെ അവനെ കൊണ്ട് ആ സ്ഥലത്തൊന്നും ഒരല്പം പോലും അനങ്ങാൻ സാധിച്ചില്ല. കാരണം അവൾ അവൻ്റെ കൈ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു. അല്പസമയത്തിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ലൈറ്റും ഓണായി. ഉടനെ അവനും, ദയവ് ചെയ്ത് എന്നെ വിട്, എനിക്കിവിടെ നിന്നും പോകണമെന്ന് പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ, ഇല്ല, നീ എല്ലാ ദിവസവും എന്നോട് വന്ന് സംസാരിക്കുമെന്ന് പറ, ഞാൻ വിടാം, നീ എൻ്റെ കൂട്ടുകാരനല്ലേ? അവനും, ഇല്ല, പറ്റില്ല, എനിക്ക് നിന്നെ കാണുമ്പോൾ പേടിയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടതും അവൾ അവൻ്റെ കൈകൾ വിട്ടു. അവളിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായി അവനും ഓടുന്നു. വളരെ ദൂരത്തു നിന്നും ഒരു കാർ വന്ന് അവനെ ഇടിച്ച് തെറിപ്പിച്ചു. അവനും പല മുറിവുകളുമായി താഴെ വീണ് കിടന്നു. രക്തമൊഴുകാൻ തുടങ്ങി. ആ പെൺകുട്ടിക്ക് എങ്ങനെയാണോ കയ്യിൽ ചൂണ്ടുവിരലില്ലാത്തത്, അതുപോലെ അവൻ്റെ കയ്യിൽ നിന്നും ആ ഒരു വിരൽ നഷ്ടപ്പെട്ടു. ഈ സമയത്ത് ആ പെൺകുട്ടി അവൻ്റെ അടുത്ത് വന്നിട്ട്, ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, നീ എന്നോട് സംസാരിച്ചാൽ നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന്. ഇത് പറഞ്ഞിട്ട് അവൾ അവൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. ആ അപകടം സംഭവിച്ച കാറിൽ നിന്നും ഒരാൾ ഇറങ്ങി വരുന്നു. രക്തം വാർന്നു കിടക്കുന്ന അവനെ കാണുന്നു. പക്ഷെ അടുത്തുണ്ടായിരുന്ന ആ പെൺകുട്ടിയെ അവർക്ക് കാണാൻ സാധിച്ചില്ല. സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ ഭയം തോന്നുന്നുണ്ടല്ലേ?
ഇപ്പോൾ അടുത്ത സംഭവത്തിലേക്ക് പോകാം. The letter. ഒരു പ്രണയ ജോഡി. ഇവ രണ്ടുപേരും ഒരേ കോളേജിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ അവരുടെ കോളേജിൽ സ്റ്റഡി ഹോളിഡേയ്സ് വരുന്നു. രണ്ടുപേരും പരസ്പരം പിരിഞ്ഞിരിക്കേണ്ട ഒരവസ്ഥ വരുന്നു. അപ്പോഴാണ് അവൻ പറഞ്ഞത്, നീ എനിക്ക് എല്ലാ ദിവസവും ഒരു ലെറ്റർ അയച്ചാൽ മതി. ആ ലെറ്റർ വായിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാകും. ഞാൻ നന്നായി എക്സാമിന് പഠിക്കുകയും ചെയ്യും. നീ മറക്കാതെ എല്ലാ ദിവസവും എനിക്ക് ലെറ്റർ അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അവളും ശരി, ഞാൻ എല്ലാ ദിവസവും നിനക്ക് ലെറ്റർ അയക്കാം, ഈ സ്റ്റഡി ഹോളിഡേയ്സ് പെട്ടെന്ന് തന്നെ അവസാനിക്കണമെന്ന് പറഞ്ഞ് രണ്ടുപേരും അവരവരുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ആ ഹോളിഡേയ്സിൽ എല്ലാ ദിവസവും അവൾ അവന് ലെറ്റർ അയക്കാൻ തുടങ്ങി. അവസാനം സ്റ്റഡി ഹോളിഡേയ്സ് അവസാനിക്കുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ആ പെൺകുട്ടി ഒരു ലെറ്റർ അയച്ചു. അതിലെഴുതിയിരുന്നത്, അടുത്ത രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ നമ്മൾ രണ്ടുപേരും കാണാൻ. ഞാൻ നിന്നെ കാണാൻ പോകുന്നു എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നു. അതുകൊണ്ട് നീ നന്നായി പഠിക്കെന്ന് എഴുതിയിരുന്നു. ആ ലെറ്റർ വായിച്ചതും അവനും ഒരുപാട് സന്തോഷമായി, പഠിക്കാൻ തുടങ്ങി. അങ്ങനെ സ്റ്റഡി ഹോളിഡേയ്സും അവസാനിക്കുന്നു. എല്ലാവരും പരീക്ഷാ ഹാളിലേക്ക് വരുന്നു. പരീക്ഷ കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് വന്നപ്പോൾ അവൻ അവൻ്റെ കാമുകിക്ക് വേണ്ടി ഒരുപാട് സമയം കാത്തിരിക്കുന്നു. എന്നാൽ അവൾ മാത്രം വന്നില്ല. ഇപ്പോൾ അവൻ ചെയ്തത്, ഒരു കൂട്ടുകാരിയോട് ചെന്നിട്ട്, നിന്റെ ഫ്രണ്ട് എവിടെ? അവൾക്ക് വേണ്ടി ഞാൻ എത്ര സമയമായി കാത്തിരിക്കുന്നു, അവൾ എവിടെ പോയി എന്ന് ചോദിച്ചു. അതിനവൾ പറഞ്ഞത്, നിനക്കപ്പോൾ കാര്യം അറിയില്ലേ? അതെന്താ ഞാൻ എന്തോ ചോദിക്കുമ്പോൾ നീ എന്താണ് പറയുന്നത് എന്ന് അവനും ചോദിച്ചു. അവൾ മരിച്ചിട്ട് നാല് ദിവസമായി, അതുപോലും നിനക്കറിയില്ല എന്ന് ആ കൂട്ടുകാരി ചോദിച്ചു. ഉടനെ അവനും, നിനക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു, അവൾ ഇന്നലെ പോലും എനിക്ക് ലെറ്റർ അയച്ചിരുന്നു, അവൾ എങ്ങനെ മരിക്കാനാണ്, നീ എന്ത് തമാശ പറയുകയാണോ, നിനക്ക് മാറിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ആ പെൺകുട്ടിയും പറഞ്ഞു തന്നെ വീണ്ടും പറഞ്ഞു, അവളുടെ വീട്ടിൽ എന്തോ ഒരു പ്രശ്നം, അവൾ ആത്മഹത്യ ചെയ്തു, അവൾ മരിച്ച് നാല് ദിവസമായി. ഇത് കേട്ടതും അവനത് വിശ്വസിക്കാനായില്ല. അവൻ്റെ കണ്ണുകളിൽ ഇരുട്ട് മൂടാൻ തുടങ്ങി. നീ കള്ളം പറയുകയാണ്, നിനക്ക് നന്നായി അറിയാമോ, നീ മറ്റാരെയോ ചിന്തിച്ചിട്ടാണ് ഇത് പറയുന്നത് എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു. അപ്പോഴും ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല അല്ലേ, വാ നമുക്ക് അവളുടെ വീട്ടിൽ തന്നെ പോയി നോക്കാം എന്ന് പറഞ്ഞ് അവനെയും കൂട്ടി ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ പോയതും അവൻ്റെ കാമുകിയുടെ ഫോട്ടോ വച്ചിരിക്കുന്നതും അതിനു മുൻപിൽ പൂക്കൾ വെച്ച് ചുറ്റും കുറച്ച് ബന്ധുക്കളും അവളുടെ അച്ഛനും അമ്മയും കരയുന്നതും കണ്ടു. ഈ സമയം അവന് എന്ത് ചെയ്യണമെന്നറിയില്ല. അവൻ്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. അവൾ മരിച്ച് നാല് ദിവസമായോ? എന്നാൽ ഈ നാല് ദിവസത്തിൽ എനിക്ക് കത്തുകൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ കത്തുകൾ ആരെനിക്ക് അയച്ചുവെന്ന് ചിന്തിച്ചു. ശരി, കത്ത് എവിടെ നിന്നും വന്നുവെന്ന് എങ്ങനെയും കണ്ടുപിടിക്കണമെന്ന് ചിന്തിച്ചു. ആ വീട്ടിൽ നിന്നും തിരികെ പോകുന്നതിന് മുൻപ് ആ പെൺകുട്ടിയുടെ അച്ഛൻ അവനെ വിളിച്ചു. നീയാണോ എൻ്റെ മകളെ ഇഷ്ടപ്പെട്ടത്? അവൾ നിന്നെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നിനക്ക് വേണ്ടി അവൾ ഒരുപാട് കത്തുകളും എഴുതിയിരുന്നു. അവളുടെ മുറിയിൽ പോയി നോക്കിയാൽ നിനക്കത് കാണാമെന്ന് പറഞ്ഞു. ഉടനെ അവനും വളരെ വേഗത്തിൽ ആ മുറിക്കുള്ളിലേക്ക് പോയി. അവിടെ ഉണ്ടായിരുന്ന കത്തുകളെല്ലാം എടുത്തു നോക്കുന്നു.
ആ കത്തുകളിൽ ഒന്നും തന്നെ എഴുതിയിട്ടില്ല, ടു അഡ്രസ്സ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇത് കണ്ടതും അവന് വല്ലാത്ത ദുഃഖം തോന്നി. അച്ഛനോട് പോയി പറഞ്ഞു, അങ്കിൾ, ആ ലെറ്ററിൽ ഒന്നും തന്നെ എഴുതിയിട്ടില്ല, വെറും ടു അഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വളരെ ദുഃഖത്തിൽ ആ വീട്ടിൽ നിന്നും പോകുന്നു. അടുത്ത ദിവസം രാവിലെ ആ കാമുകിയുടെ ഫ്രണ്ടുമായി സംസാരിച്ചുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്. ഈ സമയത്താണ് ആ വീട്ടിലേക്ക് പോസ്റ്റ്മാൻ വന്നത്. നിനക്കൊരു ലെറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ആ ലെറ്റർ എവിടെ നിന്നാണ് വന്നതെന്ന് അവൻ ചോദിച്ചു. പോസ്റ്റ്മാനും എവിടെ നിന്ന് വന്നു എന്നൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല, അതിൽ വെറും ടു അഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഉടനെ അവൻ വളരെ വേഗത്തിൽ ചെന്ന് ആ ലെറ്റർ വാങ്ങി കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരിയോട് കാണിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എല്ലാ ദിവസവും ലെറ്റർ വരുന്നു എന്ന്, അതും അവളുടെ കൈയക്ഷരമാണ്. ഞാൻ പറഞ്ഞത് നീ വിശ്വസിച്ചില്ല അല്ലേ? നീ തന്നെ വായിച്ചു നോക്കെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. അതവളും തുറന്നു വായിക്കുന്നു. അതിലെഴുതിയിരുന്നത്, സോറി, എനിക്കിന്ന് വരാൻ കഴിയില്ല, തീർച്ചയായും ഞാൻ നാളെ വന്ന് നിന്നെ കാണാം എന്നെഴുതിയിരുന്നു. ഇത് കണ്ടതും ആ കൂട്ടുകാരി ഭയപ്പെടാൻ തുടങ്ങി. പക്ഷേ അവൻ അതൊരു ചോദ്യമായി മനസ്സിലുണ്ടായിരുന്നു. തൻ്റെ പ്രണയിനി മരിച്ചു, പക്ഷേ അവൾ എഴുതിയതാണ് ഈ ലെറ്റർ. എന്നാൽ ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് അവൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അടുത്ത ദിവസം അവൻ കോളേജിൽ പോകാതെ അവൻ്റെ വീട്ടിൽ തന്നെ മുറിയിൽ തന്നെ ഇരുന്നു. അവളെയും ചിന്തിച്ചുകൊണ്ട് വളരെ ദുഃഖത്തിൽ കരഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു ലെറ്റർ അവന് വന്നു. ആ ലെറ്റർ കരഞ്ഞുകൊണ്ട് തന്നെ അവൻ തുറന്നു വായിച്ചു. അതിലെഴുതിയിരുന്നത്, ഞാൻ മരിച്ചുപോയാൽ എന്താ, ഞാൻ നിനക്ക് ലെറ്റർ അയച്ചുകൂടെ, നീ ഒരിക്കലും കരയരുത് എന്നെഴുതിയിരുന്നു. ഇത് വായിച്ചതും അവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. ആ ലെറ്റർ താഴെയിട്ട് കരയാൻ തുടങ്ങി. ആ സമയത്ത് ആ കത്തിൽ അവന് അവൻ്റെ പ്രണയിനിയുടെ മുഖം തന്നെ കാണാൻ സാധിച്ചു. ഉടനെ ആ കത്തെടുത്ത് നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കും വല്ലാത്തൊരു ഭയം തോന്നും. ഇന്ന് കണ്ട ഈ രണ്ട് അമാനുഷികമായ സംഭവങ്ങളിൽ ഏതാണ് നിങ്ങളെ ഭയപ്പെടുത്തിയതെന്നുള്ളത് കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.